ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് തിന്നാൻ പോകുന്നത് പഴഞ്ചക്കയാണ്. ഇക്കുറി എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടിയോ അല്ലേ? നമ്മൾ തിന്നണ പഴഞ്ചക്കയാണ് കേട്ടോ. അടിപൊളി പഴഞ്ചക്ക കിട്ടി നമുക്ക്. കേട്ടോ, ഞങ്ങൾക്ക് ചക്ക എന്താണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ചക്ക കുറവാട്ടോ കിട്ടിയത്. അപ്പോൾ ഇത് മാളത്താത്ത തന്നതാണെന്നല്ല. നമ്മൾ പഴഞ്ചക്ക വേണോ? എല്ലാവർക്കും പറ്റണമെന്നില്ല പഴഞ്ചക്ക. നൂലിങ്ങനെ തിന്നുമ്പോൾ ഇങ്ങനെ വലിക്കും കരുതിയിട്ട് എല്ലാ ആൾക്കാർക്കും പറ്റണമെന്നില്ല. പക്ഷെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചക്കക്കുരു ചക്ക ഇല്ലാത്ത സമയത്ത് കൂട്ടാൻ വെക്കാൻ അടിപൊളിയാണ്. ചക്ക ഉള്ള സമയത്തും കൂട്ടാൻ വെക്കാൻ അടിപൊളിയാണ്. മുരിങ്ങ ഇട്ടിട്ടും വെക്കാം. എല്ലാ സംഭവത്തിനും ചക്കക്കുരു ഇട്ടാൽ നല്ലതാണ്. അത് ടേസ്റ്റ് ഉണ്ട്. ഇവിടെ തുപ്പണമുണ്ട് കേട്ടോ. അപ്പം പഴഞ്ചക്ക, അപ്പോൾ പഴഞ്ചക്ക ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടമില്ലാത്ത കമൻറ്റ് ചെയ്തോളൂ. ഇതേപോലെ ഇങ്ങനെ വരും. രസമുണ്ടോ ചാരുവ? രസമുണ്ടോ? ആ രസമുണ്ടോ പാറു?
ഇതിൽ കട്ടല്ലേ?
കട്ടായിട്ടില്ല, കട്ടാവുമ്പോ ഇനി തരും.
ഇതിൽ കട്ടല്ലേ?
അതിൽ കട്ട കഴിഞ്ഞോ? കഴിഞ്ഞോ? എന്നൊക്കെ തിന്നോട്ടോ. ചാരുവ അമ്മയ്ക്കുണ്ടോ? ഉണ്ടോ? ഗുണമുണ്ടില്ലേ? മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയൊരു പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കിയാലോ. അപ്പോൾ നാടൻ രീതിയിലുള്ള പരിപ്പ് വട രീതിയാണ് കേട്ടോ. നമ്മൾ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള പരിപ്പ് വട ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. അത് ഞാനിതൊരു സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. 3 മണിക്കൂറോളം നമ്മൾ പരിപ്പ് അങ്ങോട്ട് കുതിർത്തി വെക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയായതിന് ശേഷം നമ്മളതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ വലിയ ഉള്ളി, വലിയ സവാള ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിൻ്റെ കൂടെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് എന്നിട്ട് കഴിക്കുക. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും വേണമെന്നുണ്ടെങ്കിൽ എരിവ് ഇഷ്ടപ്പെടുന്നതിനനുസരിച്ചുള്ള മുളകൊക്കെ ഇട്ട് ചേർക്കുക. കുറച്ച് കായപ്പൊടീനെ അതിട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട് കൈവിരലിൽ തന്നെ മെല്ലെ ഇങ്ങനെ പരത്തി കറക്റ്റാക്കിയതിന് ശേഷം എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പരിപ്പ് വട സിമ്പിളായിട്ട് ഉണ്ടാക്കുക. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. പരിപ്പ് ഇനി വീട്ടിലുള്ള പരിപ്പാണെങ്കിലും കുഴപ്പമില്ല, കറിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പരിപ്പായാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ കടലപ്പരിപ്പാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ
കറക്റ്റ് ചെയ്തിരുന്ന വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഉണ്ടാക്കിയിട്ടോ. പാറുവിനും ചാലുവിനും ഇന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പാറുവിന് പരിപ്പുവട വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അയൽവാസികൾ തന്നെ ചക്കയാണ് കേട്ടോ. ചക്ക നന്നാക്കണമെങ്കിൽ ആദ്യം കൈമ ഉണ്ടാക്കണം. ഇതാ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക കൂട്ടാൻ. അപ്പം അമ്മയ്ക്ക് നമുക്കൊരു ചക്ക കൂട്ടാൻ ഉണ്ടാക്കി കൊടുക്കാം. ചക്ക കൂട്ടാൻ ഉണ്ടാക്കണതിൽ വലിയ ആളൊന്നല്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള നാടൻ ചക്ക കൂട്ടാൻ.
ആരെൻ്റെ ഫോണെടുത്ത്? ഏതായാലും ഇത് ഒക്കെ ഒന്ന് നന്നാക്കി കഴിഞ്ഞിട്ട് വീഡിയോ ഇടാലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ചക്കയൊക്കെ നന്നാക്കി, അതായത് നന്നാക്കി കഴിഞ്ഞിട്ടില്ല, കഷ്ണങ്ങളാക്കിയിട്ടില്ല, അതായത് മുറിച്ചെടുത്തിട്ടില്ല, അതിൻ്റെ കുരുക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചക്കയാണ് നമുക്കുള്ളത്. ഇത്ര ചക്ക ഉണ്ട്. ഇത് കാര്യമായിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അമ്മ എന്താ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾക്ക് നല്ലൊരു ചക്ക കൂട്ടാൻ ഉണ്ടാക്കി കൊടുക്കാം. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക, മാങ്ങ കൂട്ടാൻ, ചക്ക കൂട്ടാനൊക്കെ. അപ്പോൾ നല്ല ചൂടോടെയാണ് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഇത് വൈകുന്നേരത്താട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് രീതിയിലുള്ള ഒരു ചക്ക കൂട്ടാനാണ്. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചക്ക കൂട്ടാനാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം നമുക്ക് കേട്ടോ. ഇനി നമ്മൾ ചക്കയൊക്കെ ഇങ്ങനെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്, ചക്ക കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടി. ഇനി ഇതാ മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി മതി കേട്ടോ. ആ അച്ഛനൊന്ന് വിളിച്ചു നോക്കാം കേട്ടോ നമുക്ക്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 2 പച്ചമുളക് കൊണ്ട് കീറിയിട്ട് 2, 3, 4 കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ മുളകും പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇതെന്താ കിട്ടിയേ? മഞ്ച് കിട്ടിയോ? താന്നോ നല്ലപ്പോഴും പോയതാ കരണ്ട്.
അമ്മ വന്നപ്പോൾ ബിസ്ക്കറ്റും മഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊട്ടിച്ചൊക്കെ കൊടുക്കണം എൻ്റെ കുട്ടികൾക്ക്. നമ്മുടെ ചക്ക കൂട്ടാനിക്ക് പോവാം.
അപ്പം ഞാൻ ഈ പച്ചമുളകും കൂടി ഇതിലേക്ക് കീറിയിട്ടിട്ടോ.
എന്താണ് ചക്കേ?
അപ്പോൾ ഇതാ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടു, പച്ചമുളക് ഇത് അതേപോലെ കീറിയിട്ടിട്ടുണ്ട്, കരിവേപ്പില 2, 3, 4 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്ക പല ആൾക്കാർക്കും ഗ്യാസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഗ്യാസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. വേവിക്കുമ്പം തന്നെ പച്ചയ്ക്ക് ആ ഒരു വെള്ളത്തിൽ തിളച്ച് തിളച്ച് റെഡിയായിക്കോളും. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് കുറയും. ചക്ക എന്നാൽ പല ആൾക്കാർക്കും ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവരുണ്ടാവും. അങ്ങനെയുള്ളവരൊന്ന് ഇതേപോലെ നോക്കി വെക്കുക. അപ്പോൾ ഈ ഒരു ചക്ക കൂട്ടാൻ നിങ്ങൾ ഉണ്ടാക്കണം എന്നല്ല കേട്ടോ, നമ്മളുണ്ടാക്കുന്ന രീതി ഞങ്ങളോട് കാണിക്കുകയാണ്. മാക്സിമം പറ്റുന്നവർ ഉണ്ടാക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കാതെ മാക്സിമം ഉപകാരപ്പെടും എന്നുള്ള ഇതിലാണ് നാടൻ രീതിയിലുള്ള ചെറിയൊരു ചക്ക കൂട്ടാൻ. ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. നമ്മുടെ ചക്കയൊക്കെ ഏകദേശം നല്ലോണം വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്നുകൂടി നല്ലോണം ഉടയുന്ന സൈസ് വേവാവണം ആയിട്ടുണ്ട്. നല്ല കുണ്ടൻ കയ്യിലുകൊണ്ടൊന്ന് കുത്തി ഉടച്ചിട്ട് നമ്മളൊന്നുകൂടി ഒന്നോട് ആ വെള്ളം ഒന്ന് കുറച്ചൊന്നുകൂടെ വറ്റണം. അതിൻ്റെ ഇടയിൽ കൂടെ കരണ്ടും പോയി വൈകുന്നേരത്താണ് ഈ പരിപാടി. അപ്പം ഇത് നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ചൊരു വെള്ളമുണ്ട്, ഞാൻ കുറച്ച് വെള്ളം ചേർത്തുകൊണ്ട് തന്നെ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളം ഒന്ന് വറ്റും. അപ്പോൾ നമുക്ക് ഞാനിവിടെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് വറവെടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ എണ്ണയൊക്കെ അങ്ങോട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് മണി കേട്ടോ, അധികമൊന്നും വേണ്ട ആവശ്യമില്ല, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. വലിയ കുറേ ചക്കയൊന്നുമില്ല. നമ്മുടെ കരിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഈ വെന്ത് തുടിച്ച് നിൽക്കുന്ന നമ്മുടെ മുത്തും മുത്തും മണി ചക്ക, ഇതിൻ്റെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റും കേട്ടോ. ഏകദേശം ഇങ്ങനെ ഒന്ന് ആവി പോയി കഴിഞ്ഞാൽ തന്നെ വെള്ളം ഇങ്ങനെ വറ്റും. ഇത് നമ്മൾ ചക്ക നന്നായിട്ട് നുറുക്കി നുറുക്കിയൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കഷ്ണമൊക്കെ ചെറുതായി മട്ടത്തിൽ നല്ല കടിക്കണം, അങ്ങനെയാണ് നമുക്കിവിടെ ഇഷ്ടം. ഒന്ന് കരിവേപ്പില ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് തുടങ്ങി കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ ചക്കയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? കടുകും കരിവേപ്പിലയും കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം കേട്ടോ. മണത്തോടൊപ്പം തന്നെ നമ്മൾ ചക്കയും കൂടി ഇതിലേക്ക് ഒന്നാണ് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ നാടൻ രീതിയിലുള്ള ചക്കക്കൂട്ടാൻ. നാളികേരം അരയ്ക്കാത്ത ചക്ക കൂട്ടാനാണ് കേട്ടോ. ആ എണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്നായി സെറ്റായി എന്നാൽ നമ്മുടെ കൊച്ചു ചക്കക്കൂട്ടാനിവിടെ റെഡിയാണ്. ഇതുപോലുള്ള ചക്ക കൂട്ടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞോളി. നമ്മളത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളൊന്ന് വിചാരിക്കും ഞാൻ ഇതിലെന്താ ഉപ്പിടുന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചക്ക വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണത്. ആദ്യം മുന്നേ തന്നെ ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ചക്ക വേവാൻ നേരത്ത് നമ്മൾ ആ വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടുന്ന കാര്യം ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ പറയാം, ഉപ്പിട്ടിട്ടില്ലല്ലോ എന്ന് കരുതണ്ട. അപ്പോൾ ഇതാ നമ്മുടെ സ്പെഷ്യൽ ചക്കക്കൂട്ടാൻ. ഇത് ചക്ക കൂട്ടാൻ കഞ്ഞിയും ചക്ക കൂട്ടാനും മീൻ കൂട്ടാനും കൂട്ടി മിക്സഡ് ആക്കിയിട്ട് ചോറിൻ്റെ അല്ലാതെ തന്നെ മീൻ കൂട്ടാൻ ഒഴിച്ച് കഴിക്കാനൊക്കെ പറ്റിയൊരു ചക്ക കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്യാസ് ഒന്ന് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ഈ ചക്ക കൂട്ടാൻ നല്ല കൊഴുപ്പൊക്കെ ഒന്ന് മാറി ഒരു കട്ടയായിട്ട് നിൽക്കും ഇനി. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക. അപ്പം നല്ലൊരു വിശേഷമൊക്കെ ആയിട്ട് മറ്റൊരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.